പുറത്ത് ഡയാലിസിസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മുപ്പതിനായിരം രൂപ തൊട്ട് മുകളിലേക്കാണ് അതിൻ്റെ എക്സ്പെൻസ് വരിക.
ആ ആ അതെ അതെ അതെ
ആ എക്സ്പെൻസിനെയാണ് നമ്മൾ കട്ട് ചെയ്യണം.
ഓക്കെ.
ബെഡിന് ചാർജ് ചെയ്യുന്നില്ല, ഡയാലിസിസിന് ചാർജ് ചെയ്യുന്നില്ല, നമ്മളെല്ലാം ഫ്രീ ആക്കിക്കൊണ്ട് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ആ ആ ഫ്രീ ആയി കൊടുക്കുകയാണ്. ഓക്കെ. ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ നാല് രൂപ, കിഡ്നി ആ ഇരുപത് രൂപ.
നാല് ടോട്ടൽ കൊളസ്ട്രോളിന് ഇരുപത് രൂപ, ആ ക്രിയാറ്റിന് നാൽപ്പത് രൂപ.
ആ പിന്നെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം കേട്ടോ. എപ്പോഴും നമ്മൾ വ്യത്യസ്ത ബിസിനസ് ആശയമുള്ള ആളുകളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷേ ഇന്നൊരു വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഞാനിന്ന് ആക്ച്വലി ഇപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ തന്നെ കേരളത്തിലെ, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പാലിയേറ്റ് ഹോസ്പിറ്റലാണ് അല്ലേ? നിങ്ങൾ പക്ഷേ ടൈറ്റിൽ കണ്ട പോലെ തന്നെ ഇവിടെ ബില്ലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ എൻ്റെ ഒരു സുഹൃത്ത് ഷിഹാബായി എന്നെ വിളിച്ച് ഈ ഒരു കോൺസെപ്റ്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഒരു ദിവസം വരാം, വന്നിട്ട് നമ്മളെ ഫാദറിനെ എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടുത്താം. അതിൻ്റെ ഭാഗമായിട്ട് വന്ന് കാണാൻ പറ്റിയതിലും സംസാരിക്കാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ഒത്തിരി സന്തോഷം വിവാദേ, വന്നതിൽ ഒത്തിരി നന്ദി.
വളരെ സന്തോഷം, സന്തോഷം.
കാരണം ലക്ഷക്കണക്കിന് വ്യക്തികളുമായി ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു മാന്യദേഹം, വലിയ വ്യക്തി ഇവിടെ എത്തിച്ചേർന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, ഒത്തിരി സന്തോഷം,
ആ സന്തോഷം, സന്തോഷം ഫാദറെ, വളരെ സന്തോഷം. നമ്മുടെ ആളുകൾക്ക് നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ചും ഫാദർ ഇതിൽ വർക്ക് ചെയ്യുന്ന സിസ്റ്റത്തിനെ കുറിച്ചും ഒരുപക്ഷെ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഫാദറുമായിട്ടൊരു ബന്ധമുണ്ടാകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോനെ കാണുന്നത്.
ഒത്തിരി നന്ദി.
എങ്ങനെയാണ് ഫാദർ, ഞാൻ ടൈറ്റിൽ പറഞ്ഞ പോലെ ഇതിന് ബില്ലില്ല, ഈ ഹോസ്പിറ്റലിൽ ബില്ലില്ല, പിന്നെ എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നു?
ഇത് ഞാനിത് കൺസെപ്റ്റ് തുടങ്ങിയത് ഇങ്ങനെയാണ്.
ആ ആ
നമ്മളുടെ വീടുകളിൽ പോയി കിടപ്പ് രോഗികളെ ചെന്ന് കണ്ടപ്പോൾ അവിടെ മാരക രോഗം മൂലം വേദനിക്കുന്നവർ മറ്റു ആശുപത്രികളിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു, വേറൊരു ഓപ്ഷൻ ഇല്ല, വീട്ടിൽ കിടക്കുകയാണ്, കിടന്ന് വേദനിക്കുന്നു, അസ്വസ്ഥപ്പെടുന്നു, മരണത്തെ അഭിമുഖീകരിക്കുന്നു.
ആ ആ ആ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ചില രോഗികൾക്ക് പ്രൊഫഷണൽ കെയർ വേണം.
അതെ അതെ അതെ
അന്ന് മറ്റൊരു ആശുപത്രിയിൽ പോയാൽ ആധാരം വീട്ടിലുണ്ടാവില്ല.
ആ ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ
അല്ല, ഞാൻ പറയുന്നത് ചിലവിൻ്റെ പശ്ചാത്തലത്തിൽ. അപ്പോൾ വീട്ടിൽ കിടക്കുന്ന പോലെ പ്രൊഫഷണൽ കെയർ കിട്ടുന്ന doctors care, nursing care, physiotherapy, dialysis, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സൗജന്യമായി കിട്ടണം എന്ന വീട്ടിൽ കിടക്കണ പോലെ കിടക്കും വേണം.
ആ വാ ആ വാവ് വേണം വേണം
അപ്പോൾ ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശാന്തിഭവൻ പാലിയേറ്റീവ് hospital എന്ന നിലയിൽ നമ്മൾ പോകുന്നത്.
വാവ് ആ
അപ്പോൾ ഈ ആശുപത്രി കെട്ടിടം പണിയുന്ന സമയത്ത് ഞാനിങ്ങനെ ഉള്ളിൽ ഇങ്ങനെ പിരിമുറുകുക, ദൈവം ഇതെങ്ങനെ നടത്തും, ഏ സ്റ്റാഫിന് സാലറി കൊടുക്കണം, ഡീസൽ അടിക്കണം വണ്ടികൾക്ക്, ഏ അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ എങ്ങനെ.
ആ അതെ അതെ ആ ആ ആ ആ ആ ആ ആ
പക്ഷേ ഞാൻ ഈ ആശയം കൊണ്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, അങ്ങനെ അത് ഒരു സമയത്ത് കിട്ടിയോണ്ട് ഇതൊന്നും നടക്കില്ല.
ആ ആ ആ ആ ആ
കാരണം എല്ലാ മാസവും ചിലവ് നമുക്ക് മീറ്റ് ചെയ്യണം.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഒരു റെക്കറിങ് ആയിട്ട് എല്ലാ മാസവും നമ്മൾക്ക് ഒരു മൂവായിരത്തി അഞ്ഞൂറോളം പേര് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ സഹായിക്കുന്നുണ്ട്. ആ
എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ജനുവരിയിലെ സ്റ്റാഫ് സാലറി അമ്പത് ശതമാനം നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്ന് കോവിഡ് വന്നപ്പോൾ കുറേ പേർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാണ്ടായി.
കോവിഡ്, ആ തീർച്ചയായിട്ടും.
പക്ഷേ ഇത് പൂട്ടിക്കളയാനും പറ്റില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ രോഗികൾ കിടക്കുന്നുണ്ട്.
ആ അതെ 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 അതെ
അവരെ ഇപ്പോൾ കോവിഡാണ്, ഇനി നമ്മൾ അടുത്ത കൊല്ലം കാണാമെന്ന് പറയാൻ പറ്റുന്ന കേസല്ലത്.
പറ്റില്ല പറ്റില്ല,
അതുകൊണ്ട് ഉറക്കം നഷ്ടപ്പെടുന്ന മാനസികാവസ്ഥയിലൂടെ തന്നെയാണ് നമ്മളിത് നടത്തണത്. പക്ഷേ കുറേ പേര് നമ്മളെ താങ്ങിക്കൊണ്ടിരിക്കുന്നു.
മനസ്സിലായി. സഹായിക്കാം, എല്ലാം നടക്കും.
Thank you.
Father എന്നോട് പറഞ്ഞ വന്നപ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഡയാലിസിസ് ഫ്രീ ആണ്. മെഡിസിൻ്റെ കേസ് എങ്ങനെയാണ് ഫാദർ?
ഇവിടെ മെഡിസിൻ നമ്മൾ പബ്ലിക്കിനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രൊജക്റ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലായതുകൊണ്ട് ഫാർമസി ലൈസൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്, ഹോൾസെയിൽ ഡിവിഷനുണ്ട്, റീറ്റെയിൽ ഡിവിഷനുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ.
ഹോൾസെയിൽ ഡിവിഷൻ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കമ്പനികളിൽ നിന്ന് നമ്മൾ മെഡിസിൻ പർച്ചേസ് ചെയ്യും.
ആ
അപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ, ഒരു ഉദാഹരണം, നമ്മുടെ ഫാർമസിയിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ മരുന്നിരിക്കുന്നുണ്ട്.
പർച്ചേസ് ചെയ്യും. ആ ആ
ഇത് നമ്മൾ നമ്മളുടെ ജനറിക് ഉണ്ട്, ബ്രാൻഡഡ് ഉണ്ട്. ഈ ഐറ്റംസ് നമ്മൾ പബ്ലിക്കിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക പത്തൊമ്പത് ലക്ഷം രൂപയാണ്.
ആ ആ ഓക്കെ, റൈറ്റ് റൈറ്റ്.
എന്ന് വെച്ചാൽ പതിനേഴ് ലക്ഷം രൂപ നമുക്ക് എടുക്കാൻ സാധ്യത ഉണ്ടായിരുന്നത് നിയമപ്രകാരം എം ആർ പി റേറ്റ് വെച്ച് നോക്കുമ്പോൾ പതിനേഴ് ലക്ഷം രൂപ നമ്മൾ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക.
ആ ആ ആ ആ വേണ്ടാന്ന് വെച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ വളരെ സന്തോഷം. കാരണം നമ്മൾ പലപ്പോഴും ഓൺട്രപ്രണേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പോലും ഇതേപോലെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് ആ ഡയാലിസിസ് യൂണിറ്റ് ഒന്ന് കണ്ടേക്കാം. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നത് ഡയാലിസിസ് യൂണിറ്റ് ആണ് അല്ലേ ഫാദറെ?
അതെ അതെ,
ഇവിടെ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊന്ന് കണ്ടേക്കാലോ. തീർച്ചയായിട്ടും. ആ ആ ആ ആ ഇവിടെ ആക്ച്വലി എത്ര ബെഡുകളുണ്ട് ഫാദർ ആക്ച്വലി ഇവിടെ?
നമുക്കിവിടെ ആറ് മെഷീൻസാണ് നമുക്കുള്ളത്.
ആ ആ ആ
ആറ് മെഷീൻസിലിപ്പം ഈ ഡയാലിസിസുകൾ നെഫ്രോളജിസ്റ്റുകൾ നിർദ്ദേശിക്കുക ആഴ്ചയിൽ ഒന്ന്, ആഴ്ചയിൽ രണ്ട്, ആഴ്ചയിൽ മൂന്ന്, ആഴ്ചയിൽ നാല്, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഓരോ വ്യക്തിക്കും അവരുടെ കിഡ്നിയുടെ അവസ്ഥ വെച്ചിട്ടാണ് ഡയാലിസിസ് നിശ്ചയിച്ച് കൊടുക്കുക.
ആ ആ ആ ആ ഓക്കെ. ആ അതെ അതെ അതെ. ആ ആ ആ അതെ അതെ അതെ. ആ
അപ്പോൾ അങ്ങനെ രണ്ട് പേര് ഒരു അല്ല ആഴ്ചയിൽ രണ്ടെണ്ണം, ആഴ്ചയിൽ മൂന്നെണ്ണം, ആഴ്ചയിൽ നാലെണ്ണം, അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് നമ്മളൊരു നാൽപ്പതോളം പേർക്കാണ് ഇവിടെ ഡയാലിസിസ് സപ്പോർട്ട് കൊടുക്കുന്നത്.
ആ ആ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ. ഇവിടെ ഇപ്പോൾ എത്ര മെഷീനുകളുണ്ട് ഇവിടെ?
ആറ് ആറ് മെഷീൻസാണ് നമുക്കിവിടെ ഉള്ളത്.
ഓക്കെ ഓക്കെ ആണല്ലേ.
ആറ് മെഷീൻസാണ്.
ഓക്കെ. അപ്പോൾ എന്തെങ്കിലും നമ്മളൊരു വീഡിയോ കണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞു പറയണ്ട, ഫാദറിനൊന്ന് കോൺടാക്ട് ചെയ്യണം, ഡെഫിനറ്റ്ലി നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അസുഖങ്ങളും മാറട്ടെ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാവപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ആക്ച്വലി ഇത് ഇവിടെ കോസ്റ്റ് വൈസ് ഒന്നും നമ്മൾ ആദ്യം പറഞ്ഞു.
അത് അതായത് ഇതിൻ്റെ ശരിക്കുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത്, പുറത്ത് ഡയാലിസിസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മുപ്പതിനായിരം രൂപ തൊട്ട് മുകളിലേക്കാണ് അതിൻ്റെ എക്സ്പെൻസ് വരിക.
ആ ആ ആ അതെ അതെ അതെ.
ആ എക്സ്പെൻസിനെയാണ് നമ്മൾ കട്ട് ചെയ്യണത്.
യെസ് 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 ആ ആ
മനസ്സിലായോ? അവർ അവരുടെ സ്വന്തം റിസ്കിൽ ആശുപത്രിയിലേക്ക് പോകുന്ന പോലെ തന്നെ ഇവിടേക്ക് വരും.
ആ വരുന്നു. ആ
ഇവിടെ നമ്മൾ ഡയാലിസിസ്, നമ്മൾ ഈ ആശുപത്രി ആയതുകൊണ്ട്, നമ്മൾ പാലിയേറ്റീവ് ഹോസ്പിറ്റലായ കാരണം കൊണ്ട് നമ്മൾ ഇവിടെ തന്നെ അതിനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കുകയാണ്.
ആ ആ ഓക്കെ.
ബെഡിന് ചാർജ് ചെയ്യുന്നില്ല, ഡയാലിസിസിന് ചാർജ് ചെയ്യുന്നില്ല, നമ്മളെല്ലാം ഫ്രീ ആക്കിക്കൊണ്ട് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ആ ആ ഫ്രീ ആയി കൊടുക്കുകയാണ്. ഓക്കെ.
അപ്പോൾ ഒരു ബെഡെന്ന് പറഞ്ഞാൽ ഒരു മാസം മിനിമം മുപ്പതിനായിരം രൂപയെങ്കിലും കുറച്ച് കൊടുക്കാം.
മുപ്പത് ലാഭിക്കാം.
അപ്പോൾ ഒരു പത്ത് നാൽപ്പത് പേർക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുകയെന്ന് പറയുമ്പോൾ ഒരു മാസം എത്ര ലക്ഷം രൂപയാണ് സമൂഹത്തിലേക്ക്, പ്രത്യേകിച്ച് വേദനിക്കുന്നവർക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെ. അതെ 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 അതെ. ഓ, വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇനി നമുക്ക് കാണേണ്ടത് Father നേരത്തെ പറഞ്ഞ പോലെ മെഡിസിൻ, അതൊന്ന് കണ്ടേക്കാം.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
വാ,
ഇതാണ് നമ്മളുടെ ഫാർമസി ഡിവിഷൻ.
ഫാർമസി. ആ ഓക്കെ ഓക്കെ. ഇവിടെ നിന്നാണ് മെഡിസിൻസ് എല്ലായിടത്തേക്കും പോ.
ഇവിടെ നമുക്ക് നമ്മുടെ ആശുപത്രിയുടെ കീഴിലെ ആറ് ഫാർമസി ഔട്ട്ലെറ്റുകളുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഇവിടെ ഇവിടുത്തെ ഹോൾസെയിൽ ഡിവിഷനും റീറ്റെയിൽ ഡിവിഷനും.
ആ ആ ആ ആ
ഹോൾസെയിൽ ഡിവിഷനിൽ നിന്നാണ് നമ്മളുടെ ആറോളം ഫാർമസി ഔട്ട്ലെറ്റുകളിലേക്ക് മെഡിസിൻ പോകുന്നത്.
മെഡിസിൻ പോകുന്നു. അവിടെ എല്ലാം ഈ ഈ പ്രൈസ് തന്നെയാണ് കൊടുക്കുന്നത്.
എല്ലായിടത്തും ഈ ഈ റേറ്റിലാണ്. ഞാൻ പറയട്ടെ, മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ മരുന്ന് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നു.
ആ ഇരു ഓക്കെ ഓക്കെ.
ഈ മരുന്ന് നമ്മൾ പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പത്തൊമ്പത് ലക്ഷമായി.
ആ ആ
പതിനേഴ് ലക്ഷം രൂപയാണ് നമ്മൾ സമൂഹത്തിന് വിതരണം ചെയ്യുന്നത്, ലാഭമെടുക്കാതെ ലാഭമെടുക്കാതെ.
ആ യെസ് യെസ് യെസ്. ലാഭമില്ല, ലാഭമെടുക്കാം.
ഇവരുടെ സാലറി കാര്യങ്ങളൊക്കെ നമ്മൾ ചാരിറ്റിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് കിട്ടുന്ന സംഖ്യ കൊണ്ടാണ് നമ്മൾ അവിടുത്തെ റെൻറ്റ് കൊടുക്കണത്, ഇവിടുത്തെ പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല്, മരുന്ന് കൊണ്ടുപോകുന്ന വണ്ടിയുടെ ഡീസൽ, ഡ്രൈവർ, അങ്ങനെ കുറേ ചിലവുകൾ അതിൽ വരുന്നുണ്ട്.
ഇതിനെന്താണോ പ്ര ആ ആ ആ ഓക്കെ, എല്ലാം. അതെ അതെ,
പക്ഷേ എന്തുമാത്രം മനുഷ്യരാണ് സ്ഥിരം മരുന്ന് കഴിക്കുമ്പോൾ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാതെ വിഷമിക്കണത്. അപ്പം നമ്മൾ ഉദ്ദേശം ഒരു നാൽപ്പത്തെട്ട് ശതമാനത്തോളമൊക്കെ കിഴിവ് ഈ മരുന്ന് മേടിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ രണ്ട് മാസം ഒരു മാസത്തെ പൈസ കൊണ്ട് അവർക്ക് രണ്ട് മാസത്തെ മരുന്ന് മേടിക്കാൻ പറ്റും.
കാര്യം നടക്കും. ഒരുപാട് ആളുകൾക്ക് ഭക്ഷണവും, അതായത് ഇവിടെയുള്ള പേഷ്യൻസിനും ബൈസ്റ്റാൻഡിനും സ്റ്റാഫിനും എല്ലാവർക്കും ഭക്ഷണവും കൊടുക്കുന്ന ഭയങ്കര വലിയൊരു കലവറ അല്ലേ? കലവറ എന്ന് തന്നെ പറയും. അതും ഇതിൻ്റെ ഒരു പാർട്ടാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ വീഡിയോ കണ്ടിരിക്കുന്ന ഒരാൾ, ഞാൻ ഉദാഹരണത്തിന് ഈ ഒരു വീഡിയോ കണ്ടിരിക്കുന്ന ഒരാൾക്ക് ഫാദറിനെ ഒന്ന് സഹായിക്കണം, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മെഡിസിനിലോ അല്ലെങ്കിൽ എന്താ പറയുക ഡയാലിസിസിലോ അങ്ങനെ എന്തെങ്കിലും സഹായിക്കണമെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും. ഒന്നാമത്തെ കാര്യം, നേരിട്ട് വിളിക്കാൻ മൈൻഡുള്ളവർക്ക് എൻ്റെ നമ്പറിലേക്ക് വിളിക്കാൻ, എൻ്റെ നമ്പർ ഇത്രയാണ്, ബൈഹാർട്ട് പഠിക്കാൻ എളുപ്പമാണ്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിനാല് രണ്ടായിരത്തി ഒമ്പത്.
ആ നമ്പർ തീർച്ചയായിട്ടും. ആ ആ ആ ആ ആ
ഞാൻ രണ്ടായിരത്തി ഒമ്പതിലെടുത്ത ഫോണാണത്.
ഞാൻ ആണല്ലേ, ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം.
ഉറപ്പായിട്ടും. ഇനി ഇതിൽ തന്നെ ഈ ആശുപത്രിയുടെ ഒഫീഷ്യൽ നമ്പറും കൂടിയാണ് ഈ മൊബൈൽ നമ്പർ.
എങ്ങനെ ആ നമ്പർ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഫോൺ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്.
എല്ലാ ആ ആ
തന്നെയല്ല, നമുക്ക് W W W dot Shanthibhavan dot in എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വെബ്സൈറ്റ് I D ഉണ്ട്. ആ വെബ്സൈറ്റ് I ഡിയിലേക്ക് കയറി കഴിഞ്ഞാൽ മാസം തോറും സഹായിക്കാൻ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഓപ്ഷൻസ് അതിലുണ്ട്.
ആ ആ ആ റൈറ്റ്.
പിന്നെ ഫുഡിന് നമ്മൾ വെജിറ്റബിൾ ഫുഡാണ് സാധാരണ കൊടുക്കാറ്.
ആ പ്രിഫർ ചെയ്യുന്നത്.
അതെ, ആറായിരം രൂപയോളം നമുക്കൊരു ദിവസത്തേക്ക് നമുക്ക് ചിലവ് വരും.
ആ ആ ആ എക്സ്പെൻസ് വരും.
അതേസമയം തന്നെ ഇനിയിപ്പോൾ ഫിഷും മീറ്റൊക്കെ കൂട്ടി കൊടുക്കണമെന്ന് ആരെങ്കിലും അവരുടെ മെമ്മറി അവർക്ക് ഓർമ്മ ദിനങ്ങളിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് അവർക്ക് സപ്പോർട്ട് ചെയ്യാം.
ആ ആ
പക്ഷേ നമ്മൾ ആറായിരം രൂപയുടെയാണ് വെബ്സൈറ്റിൽ കാണിച്ചേക്കണത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിലിപ്പോൾ ഒരു ദിവസത്തെ ഭക്ഷണത്തിൻ്റെ പൈസ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ദിവസം കുറയും.
ആ ആ ആ
അപ്പം ഞാൻ കൂടുതൽ പൈസ വാങ്ങിയെന്നുള്ള ഒരു ആരോപണം എൻ്റെ പേരിലുണ്ടാവില്ല.
യെസ്.
ഞാൻ പറയുന്നത് അത് അതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ.
ആ ആ ആ
ഇപ്പോൾ ഡയാലിസിസ് ആയാലും ഡയാലിസിസ് ഒരു ഡയാലിസിസ് നമ്മൾ എടുക്കണത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ അപ്പോൾ ഈ എഴുന്നൂറ്റി അമ്പത് രൂപയല്ല ശരിക്കും ഇതിൻ്റെ ചിലവ്.
റൈറ്റ് റൈറ്റ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്ന് കരണ്ടാ പോയാൽ മണിക്കൂറിന് ഇരുപത്തേഴ് ലിറ്റർ ഇരുപത്തെട്ട് ലിറ്റർ ഡീസൽ തന്നെ വേണം ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിക്കാൻ.
അറിയാം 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 അറിയാം. മനസ്സിലായി. അതെ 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 അതെ.
ഞാൻ പറയുന്നത് ആ സിസ്റ്റത്തിന് നല്ല എക്സ്പെൻസീവാണ് നമുക്ക്. പക്ഷെ എന്നാലും ഒരു എല്ലാവർക്കും എടുക്കാവുന്ന ഒരു സംഖ്യ എന്നുള്ള രീതിയിൽ എഴുന്നേറ്റ് അത് വെബ്സൈറ്റ് വഴി നമുക്ക് അടയ്ക്കാൻ പറ്റും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. തീർച്ചയായിട്ടും. ആ അതെ അതെ.
പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് നമുക്കത് അയച്ചു കൊടുക്കാൻ പറ്റും.
ആ അതായത് ഫാദറെ, ഇപ്പം നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്ന ഒരാളൊരു എഴുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് ഒരു പേഷ്യൻറ്റിനെ ഒരു ഡയാലിസിസിന് സഹായിക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഫാദറിനോടൊന്ന് സഹായിക്കണം. അല്ലെങ്കിൽ ഫാദർ ഫാദർ ദുബായിൽ വരുന്നുണ്ട് കേട്ടോ. ഫാദറിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. ഫാദർ ദുബായ് വരുമ്പോൾ ഒന്ന് കാണുകയും ഏഹ് അവരെ ഞാൻ കഴിഞ്ഞ ദിവസം പോയായിരുന്നു, കഴിഞ്ഞ കഴിഞ്ഞൊരു മാസം. ആ അപ്പോൾ ഫാദറും വരുന്നുണ്ട്.
അതെ അല്ലേ, അത് ശരി.
ഫാദറിന് ആൾക്കാരൊക്കെ ഒന്ന് കണ്ടൊന്ന് ഒരു പരിചയം പുതുക്കട്ടെ.
ഞാൻ ഏപ്രിൽ മാസം ആണ് അവിടെ ഒന്ന്.
ആണല്ലേ? ആ തീർച്ചയായിട്ടും നടക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ഫാദർ ഇപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട കാര്യം അന്ന് അന്ന് നമ്മളുടെ സന്തോഷം കേട്ടോ, thanks.
ആ
അന്ന് നമ്മളുടെ എബിൻ വന്നപ്പോഴേ ഫുഡ് കലവറ നിങ്ങളെ കാണിച്ചു.
ആ ഉവ്വ് ഉവ്വ്
ഏഹ് അപ്പോൾ ഇത്രയും ആളുകൾക്ക് കംപ്ലീറ്റ്ലി നിങ്ങൾ ഫുഡും കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ് തീർച്ചയായിട്ടും.
കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, ബൈ സ്റ്റാൻഡിന് ഫ്രീ ആണ്. ഏഹ് ഇപ്പം നേരത്തെ ഫാദർ പറഞ്ഞു ആർക്കെങ്കിലും ഫുഡിൽ സഹായിക്കണമെന്ന് ആ ഓപ്ഷൻ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഏഹ് അപ്പം നമുക്ക് ആ ഫുഡിൻ്റെ കലവറോടൊന്ന് കാണാം.
ഉവ്വ് ഉവ്വ്
താവത്ത് കണ്ടേക്കാം.
തീർച്ചയായിട്ടും
അപ്പോൾ ഫാദർ, നമ്മൾ ഇത്രയും ആളുകൾക്ക് പേഷ്യൻറ്റിനാണെങ്കിലും പേഷ്യൻ്റെ കൂടെയുള്ള ആൾക്കാർക്കാണെങ്കിലും ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം ഇതും സൗജന്യമായിട്ടാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ എല്ലാതരം ഫുഡും ഉണ്ട്. ആ ആ
അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Shanti Bhavan palliative hospital is an extension of home.
ആ
നമ്മൾ നമ്മുടെ വീട്ടിൽ കിടന്ന ഭക്ഷണം കഴിക്കുന്നതിന് പൈസ കൊടുക്കണോ? ആ കൺസെപ്റ്റാണ് നമ്മൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ. ആ ആ ആ അപ്പോൾ എന്തായാലും ഇവിടെ ഒരു മൾട്ടി, നമ്മുടെ എബിൻ്റെ വീഡിയോയിൽ കണ്ട പോലെ വളരെ മൾട്ടി എല്ലാ ഫങ്ഷൻസും ഉള്ള ഒരു കിച്ചണാണ് ഈ കാണുന്നത്. ഇത് ആക്ച്വലി ഇത് ഈ ഒരു ഫങ്ഷനൊക്കെ നടന്നു പോകുന്നത് ഫാദർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നല്ല ആളുകളുടെ മനസ്സ് കൊണ്ടിട്ടാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഫാദറിനെ സഹായിക്കാൻ നിങ്ങൾക്ക് വിളിക്കാം. ഫാദറിനെ ഫാദറുമായിട്ട് ഞാൻ ഒരുപാട് നാളത്തെ ബന്ധമില്ല, പക്ഷെ ഞങ്ങൾ വന്ന് പരിചയപ്പെട്ടപ്പോൾ വളരെ ഞങ്ങൾ ഭയങ്കര ഒരുപാട് നാളത്തെ ബന്ധം ഉണ്ടോ പോലെ തോന്നുകയും ചെയ്തു. അപ്പോൾ എന്നാലും ഫാദർ അതേപോലെ ലാബും ഒരു വലിയ പ്രത്യേകത അല്ലേ? അവിടെയും ഒരുപാട് ഫെസിലിറ്റികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ആ ലാബ് കൂടെ കണ്ടിട്ട് നമ്മൾ എന്തായാലും വിട പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ഇനി നമ്മൾ വരും കേട്ടോ.
ഓക്കെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ ലാബ് കൂടെ ഒന്ന് കണ്ടേക്കാം. അപ്പോൾ നമ്മളിനി അടുത്തത് കാണാൻ പോകുന്നത് ലാബാണ് ഫാദറെ. ഏഹ് ഇവ ഈ ലാബിനും ഉണ്ടൊരു പ്രത്യേകത.
അതെ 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 അതെ,
ഇവിടെ ആക്ച്വലി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ആ
ഇത് ഈ മെഷീൻ ബയോകെമിസ്ട്രി മെഷീനാണ്.
ആ
നമ്മുടെ ഷുഗർ, കൊളസ്ട്രോൾ, ക്രിയാറ്റിൻ അങ്ങനെയൊക്കെയുള്ള പാരാമീറ്റേഴ്സ് നോക്കുന്ന വളരെ വില പിടിച്ച മെഷീനാണിത്.
ആ ആ ആ ആ
ഫുള്ളി ഓട്ടോമേറ്റഡ് ആണ്. ആക്യുറസി ഗോൾഡ് സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ആ ആ ഓക്കെ.
ഇതിൻ്റെ ഷുഗർ പുറത്ത് നമ്മൾ ചെയ്യുമ്പോൾ നാൽപ്പത് രൂപ, അമ്പത് രൂപ, എഴുപത് രൂപ വരെയൊക്കെ ഷുഗറിൻ്റെ ഒരു പാരാമീറ്ററിന് വരാറുണ്ട്.
ആ ആ
നമ്മളതിവിടെ ചെയ്തു കൊടുക്കുന്നത് നാല് രൂപയ്ക്കാണ്.
ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ നാല് രൂപ.
എന്താ കാരണം എന്നറിയോ?
ആ
ഇതൊരു മെസ്സേജാണ്. എന്താണെന്ന് വെച്ചാൽ പല രോഗങ്ങളുടെയും തുടക്കം ഷുഗറിൽ നിന്നാണ്.
ആ ഷുഗർ എന്നാ ആ
അപ്പം നമ്മൾ അമ്പത് റുപ്യ എഴുപത് റുപ്യ എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾ പോയി ടെസ്റ്റൊന്നും ചെയ്യില്ല.
ആ അതെ അതെ.
അപ്പം നമ്മൾ പരമാവധി എത്ര കുറച്ചിടാമോ അപ്പോൾ ആളുകൾക്കൊന്ന് വന്ന് മാസത്തിലൊരു ഷുഗർ ടെസ്റ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ okay. ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ നാല് രൂപ.
നാല്, കൊളസ്ട്രോൾ ഇരുപത്, ക്രിയാറ്റിൻ നാൽപ്പത്, എസ് ജി ഒ ടി മുപ്പത്തഞ്ച്, അത് ലിവർ ഫങ്ഷനാണ്.
ആ നാൽപ്പത്. ആ ആ ആ ഓക്കെ.
S G O T S G P T നോക്കുക. പിന്നെ വൈറ്റമിൻ ഡി അത് പുറത്ത് പത്തായിരത്തി മുന്നൂറ് രൂപ റേറ്റ് വരും.
ആ ആ
നമുക്കതൊരു അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇത് അതായത് വൺ തേർഡിലും താഴെയായിരിക്കും നമ്മുടെ ഇവിടുത്തെ റേറ്റ്.
ഓക്കെ ഓക്കെ. നമ്മളുടെ പ്രൈസ്. ആ
അത് എന്തുകൊണ്ടാണ്? മറ്റ് ലാബുകളേക്കാളും കുറവിന് കൊടുക്കണമെന്നുള്ളതൊന്നല്ല എൻ്റെ പ്രത്യേകത.
ആ
അത് അവർ ഇതൊന്നും അങ്ങനെ നടത്താൻ പറ്റില്ല.
അത് ഫാദറിനറിയാലോ.
ആ ഇത് പൊതുസമൂഹം കൈകോർക്കണ കാരണം കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്.
ആ ആ യെസ് യെസ്.
ഇപ്പോൾ ഇതിൻ്റെ നടത്തിപ്പ് കോസ്റ്റുകൾ, ടെക്നീഷ്യൻസിൻ്റെ അവർക്ക് കൊടുക്കേണ്ട സാമ്പത്തിക ബെനിഫിറ്റ്സ്, ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റേറ്റിലൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ ആ
പക്ഷേ ചാരിറ്റി ലെവലിലെ ആളുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന കാരണം കൊണ്ട് ഈ താ ഞാനിത് ചെയ്യാൻ കാരണം പറയട്ടെ, ഒന്നര വയസ്സായ ഒരു കൊച്ച് ബ്ലഡ് ക്യാൻസറായിട്ട് ഇവിടെ അഡ്മിറ്റായി.
തീർച്ചയായിട്ടും. ആ ആ ആ
എന്തിന്? ട്രീറ്റ്മെൻറ്റിനല്ല, ടാറ്റ പറയാനുള്ള ദിവസങ്ങൾ കാത്തിട്ട്.
ഓ
പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകൊച്ചി ബ്രെയിൻ ട്യൂമർ വന്നു. അപ്പോൾ നമുക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഏർലി ഡിറ്റക്ഷൻ എത്രയും വേഗതയിൽ ചെയ്ത് എന്തെങ്കിലും രോഗങ്ങളുടെ തുടക്കം എവിടെയെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും നേരത്തെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചാൽ ജീവൻ രക്ഷിക്കാൻ പറ്റും. അതുകൊണ്ടാണ് സത്യത്തിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണത്.
വളരെ വളരെ സന്തോഷം. സാറിനെ പരിചയ ഫാദറിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ വളരെ സന്തോഷം. ഞാൻ ആക്ച്വലി ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫാദർ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി തന്നെയാണ്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഫാദറിനെ കോൺടാക്ട് ചെയ്യണമെന്ന് ഡെഫിനറ്റ്ലി നമ്പർ ഫാദർ നേരത്തെ പറഞ്ഞു. ഞാൻ ഒന്നുകൂടെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അറ്റ് the same time ഫാദറിൻ്റെ വെബ്സൈറ്റിലും താഴെ കൊടുക്കാം. നമ്മുടെ സൗഹൃദം ഇനിയും മുന്നോട്ട് പോട്ടെ.
തീർച്ചയായിട്ടും.
ഏ
അപ്പോൾ വന്നതിന് ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി.
Thank you thank you.
താടിയൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം.
സന്തോഷം. അപ്പൊ ഇനി നമ്മുടെ ബന്ധങ്ങൾ മുന്നോട്ട് പോട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പ്രാർത്ഥനകൾ ഞങ്ങളേക്ക് ഉൾപ്പെടുത്തുക. എല്ലാവിധ ആശംസകളും.
തിരിച്ചും എനിക്ക് തോന്നണത് ഇബാദിനേക്കാളും കൂടുതൽ പ്രാർത്ഥന ആവശ്യം എനിക്കാ തോന്നുന്നുണ്ട് കേട്ടോ.
Thank you so much. Thank you.
എന്തായാലും ഞാൻ പ്രാർത്ഥിക്കാം.
എല്ലാവിധ ആശംസകളും ഫാദറിന് എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്.
Thank you.
ഇനിയും നമ്മുടെ വ്യത്യസ്ത ബിസിനസ് ആശയമുള്ള ആൾക്കാരെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ ഇങ്ങനത്തെ വ്യത്യസ്ത പേഴ്സണാലിറ്റികളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യും. All the best. Thank you so much.
ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി.
Thank you so much.